Hey guys, welcome back to our family. തന്നെയല്ലേ എന്തൊക്കെ വർത്താനാ? റാഹത്തല്ലേ കാര്യങ്ങളൊക്കെ? അൽഹംദുലില്ലാ, എനിക്കറ റാഹത്താണ്, കുഴപ്പങ്ങളൊന്നുമില്ല. ഇതാ വർക്ക് കഴിഞ്ഞെത്തി. വർക്ക് കഴിഞ്ഞെത്തിയിട്ട് ഇതാ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ചാവടി കഴിഞ്ഞു. അപ്പോൾ കുറച്ച് കുറച്ച് ചില്ലറ ചില്ലറ പരിപാടികളുണ്ട് ഗൈസ്. ഇന്നലെ ചെറിയൊരു പണി കിട്ടി. ഇന്ന് ഇന്നാണ് പണി കിട്ടിയത്. ഇതായിരിക്കണ ഈ ചാക്ക് കണ്ടോ? ആ ചാക്കിലുള്ള മുതൽ ഇന്നലെ ഞാൻ കൊടുന്നതാണ്. അത് എനിക്കിട്ടൊരു പണിയായി. ഇപ്പോൾ എന്തോ ഒരു സ്മെല്ല് വരുന്നത് അത്രേ. എന്താ പ്രശ്നമ്മാ?
ആ ഇത് നന്നല്ല ചോറിങ്ങനെ വെക്കണ് ചൂടടിച്ചിട്ട് നമ്മള്
ആ ഗൈസ് ഗൈസ് സ്മെല്ല് വരുന്നുണ്ട് അത്ര അരിന്ന്. അത് ചെറിയൊരു പണിയായി. ഇനിയിപ്പോൾ അത് തിരിച്ചെടുക്കോ ഇല്ലെന്ന് എനിക്കറിയില്ല.
അയാൾക്ക് വിളിക്കുക, എന്താ തിരിച്ചെടുക്കാണ്?
എടുക്കായിരിക്കുന്നതാണ് തോന്നുന്നത് ഗൈസ്. അപ്പം എന്തായാലും അത് തിരിച്ചു കൊടുക്കണം. അതൊക്കെയാണ് ഇന്നത്തെ ഒരു പരിപാടി ഗൈസ്. അപ്പോൾ അതൊക്കെയാണ് പരിപാടി. അത് പണിയായി എനിക്കിട്ട് നല്ലൊരു എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ പോരെ, പതിനാറിൻ്റെ പണിയായി ഗൈസ്. അപ്പോൾ എന്തായാലും അത് ഇനി തിരിച്ചു കൊടുക്കണം. വിളിച്ചിട്ടില്ല, ഞാൻ പോയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടാ.
നമ്മുടെ വീട്ടിൽ എടുക്ക്.
പോയി പറഞ്ഞിട്ട് എന്താ പറയണ നോക്കട്ടെ. എന്തായാലും തിരിച്ചെടുക്കുകയാണെങ്കിൽ തിരിച്ചെടുക്കും. അതിൻ്റെ മുന്നേ വേറൊരു സംഭവമുണ്ട്, കാണിച്ചു തരാം. ഉമ്മ ഇന്നലെ കൊടുത്ത സംഭവം ഇവിടെ, ഇന്നലെ കൊടുത്ത സംഭവം ഇവിടെ, ഇന്നലെ കൊടുന്നത് എവിടെ?
സംഭവോ
എന്ത്
മോനെത്ര പോന്ന് മട
ഹൈസ് ഇന്നലെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട ഭംഗി അതാണ്ട് എന്ത്
എന്റെ റബ്ബേ, കാണുമ്പോ തന്നെ പേടിയാണോ?
അടിപൊളി സാധനം അതിൻ്റെ.
കൂടുതൽ വർത്തമാനം പറഞ്ഞാൽ മടാടുത്ത് വെട്ടിക്കൊല്ലും പറയാലോ.
ഹൈസ് കേട്ടില്ലേ?
ഇത് കാണുമ്പോ തന്നെ ഇത് കാണുമ്പോ തന്നെ പേടിയാണ്.
വെറൈറ്റി സാധനം വാങ്ങിയിട്ട് ഹൈസ്. എന്തിനു പേടിക്കണ് എന്തിനു പേടിക്കണ്?
എന്താ പേടി? എന്താ പേടിക്കണ?
വെളിച്ചപ്പാടങ്ങനെ തുള്ളുക.
ഹൈസ് സംഭവം നൈസാട്ടോ.
പക്ഷെ അത് തേക്കണം മോനെ.
തേച്ചില്ലേ? തേക്കണത്രേ.
ആര് തേക്കുന്നു?
നമുക്ക് എന്തായാലും തേച്ച് നോക്കാം.
അതാ
ആ കല്ല് കൊണ്ട് ഞാൻ തേക്കാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്താ തേച്ചിട്ടില്ല ഗൈസ്.
സംഭവം കുതിരയാണ്,
എന്ത് മധു
സംഭവം മുതലാണ് ഗൈസ് കേട്ടോ.
ഒരു മുതല
നല്ല നല്ല വലിപ്പമുണ്ട്.
അതാ കല്ല്.
നമുക്കിതൊന്ന് തേച്ച് കേട്ടോ.
മുതലാണെന്നാ.
നമുക്ക് നീളം നോക്ക്. തേച്ചിട്ട് ഗൈസ്, തേച്ച് നോക്കട്ടെ കേട്ടോ.
നിങ്ങൾ
തേക്കാനൊന്നും അറിയില്ല ഗൈസ്. എന്തായാലും ഈ കല്ലിലിട്ടൊന്ന് തേക്കട്ടെ. തേച്ചിട്ട് കാണാം ഗൈസ്. തേച്ച് സെറ്റായിട്ട് കാണാം. ചെറിയ പരിപാടി ഉണ്ട്. ഒരു സാധനം ഇത് വെച്ചിട്ടൊരു സംഭവം വട്ടാണ്ട് ഗൈസ്. ആഴക്കൊല വെട്ടാൻ പറഞ്ഞ രണ്ടു ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് അത് സംഭവം മൂത്തിക്കണ ഗൈസ്. അപ്പോൾ എന്തായാലും ഇതിനെ വെട്ടിയാൽ നമുക്ക് പുട്ടും കൂട്ടി അടിക്കാം. പഴവും പുട്ടും നൈസാവും. നൈസാവില്ലേ ഗൈസ്? നോക്ക്. അപ്പോൾ എന്തായാലും ഇതിനെ വെട്ടണം. കുറേ ദിവസമായി മൂത്തുക്കണ സംഭവം മൂത്തില്ലമ്മാ. എന്തായാലും ഗൈസ് ആ വരുന്നു ഗൈസ്. വെട്ടി കിട്ടി കിട്ടി ഗൈസ്. ഇത് പിടിക്കുമാ.
ആയാലല്ലേ
ഇതാ അവിടെയൊക്കെ വൃത്തിയാക്കി. ഇതാ ഗൈസ് പണി കിട്ടിട്ടോ. കൊല വെട്ടി അതാ കൊണ്ടുപോണു ഐസ്. കൊല കാണിച്ചു തരാം, അതാ കൊണ്ടുപോണു. അപ്പൊ അതുകൊണ്ട് പോയി ഐസ്. ഇപ്പൊ അതുകൊണ്ട് ഓട്ടി. അപ്പൊ നമുക്ക് ഈ സംഭവം വെട്ടി ആ തുണിയിലൊക്കെ ആക്കി ഐസ്.
ആ തുണിയിലൊക്കെ ആക്കിയല്ലോ പട്ടേനെ.
ഉമ്മ അവിടെ ഉണ്ട്. മാടാള് പവറാട്ടോ.
മോനെ പൊന്നേക്കാൾ കേട്ടോ ചക്ക.
ഹായ് ഉണ്ണിത്തണ്ട് വേണമാ. അതൊക്കെ വൃത്തിയാക്കി. ഇതാണ് നിങ്ങളുടെ പണി.
എന്താ ഇത് വയറൊക്കെ കൊടുത്തു വെച്ചിട്ട് അടി തട്ടിയാ മതി.
ഇപ്പാൻ്റെ പണിയാ അടി വെട്ടിയിട്ട്.
അടി വെട്ടു.
ഗൈസ് ഇത് മാമനെ മാമൻ വെച്ച പരിപാടി കേട്ടോ ഈ വാഴ.
ഏത് മാമന്റെ മോൻ?
ഇത് റഫീഖ് വെച്ചത് അന്ന് ഇവിടെ കുഴിച്ചിട്ട്,
ആ അത്
ഞാൻ വെച്ചല്ല.
ഏലക്ക
അതൊക്കെ അവിടെ അതിന്റെ കൊണ്ടാണ്
ഏലക്ക വാഴക്ക് കൊണ്ട് മറ്റേ വാഴ അത് അല്ല,
നല്ല ടയർ
ആ
മറ്റേ വാഴ
ടയറ് നാസാക്കണ്ട.
കയറാൻ സെക്കൻഡാ ഗൈസ്.
അവിടെ വാഴ
വെട്ടല് കഴിഞ്ഞു. എന്തായാലും
അതിൽ ടയറുണ്ടല്ലോ.
വെട്ടല് കഴിഞ്ഞു ഗൈസ്.
അതൊന്നും വേണ്ട,
ഇപ്പോൾ ഉണ്ട് അതൊക്കെ വൃത്തിയാക്കണം.
അത് വേണ്ടേ.
ഇത് രണ്ടാ
നമുക്ക് ഓരോന്നല്ലെങ്കിൽ ഓരോന്ന് പണിയുണ്ടാവും. അറിയാം, ഞാൻ അടുത്ത അടക്കില്ല കേട്ടോളി
ഈ മടാൾ നോക്കിക്കോ. ആ പയറ്
അതിൻ്റെ കയറാവുമല്ലോ. അല്ല ആ
ഗൈസ്. നല്ല കനുണ്ട് കേട്ടോ ഗൈസ്.
കളി മാറുക.
ഗൈസ് ഈ വീഡിയോ ഫുള്ള് ഷെയ്ക്കായിരിക്കും കേട്ടോ. എന്തായാലും
അത് വായല് തന്നു.
എന്തായാലും മക്കളെ കഴിഞ്ഞു. ഇനി ഇതൊക്കെ വൃത്തിയാക്കോളി.
ഞാൻ പൊള്ളമ്മ കുടുങ്ങും.
ഏ പൊള്ളയമ്മ കൊടുക്കുന്ന എന്താ ഹോസ്പിറ്റലിൽ പോണല്ലേ? അരി അരിക്കെന്താ പറ്റി?
അരി വടക്കരി വന്നിട്ട്
മാറ് അടുക്ക്
ഏ ഗൈസ് ഇത്
ആ ചോറ്
അങ്ങോട്ട് മാറി
നോക്ക് ഗൈസ്, ഇതെന്താണ് ഇവിടെ? ഇതെന്താണ് ഉമ്മ ഇത് ഇവിടെ?
അവിടെ കാണിച്ചു കൊടുക്കണ്ട.
ഗൈസ് ഇവിടെ എന്ത് കാണിച്ചു കൊടുക്കണ്ട.
അങ്ങോട്ട് മാറി പെണ്ണേ.
ഇതെന്താണ് ഉമ്മ ഇത് ഇവിടെ?
അവിടെ അതൊക്കെ കൊടുക്കാൻ
പഴയ പാത്രക്കാരുടെ വീടാ. ഞാൻ ഇപ്പളാ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്.
അതൊക്കെ
പഴയ പാത്രക്കാരുടെ വീട്ടിൽ പോലും ഇതിനെക്കാട്ടി സാധനങ്ങൾ കമ്മിയായിരിക്കും.
അത് എല്ലായിടത്തും വെച്ചോളി.
അടുക്കി വെച്ചിക്കണ നോക്ക്, പാമ്പ് വന്ന് കേറുമ്മാ.
അത് കൊടുക്കാനോ
എന്ത് ഇതൊക്കെ എപ്പ കൊടുക്കണ? ആർക്ക് കൊടുക്കണേ? ഏ
പഴയ പത്രം തന്നെ.
അതുപോലെ പാമ്പോ വലിയ വന്ന് കേറും അതിൻ്റെ ഉള്ളിലൊക്കെ.
ഓ, നമ്മളെ വീട് കണ്ടത്ര പാമ്പ് കൊടുത്തോളൂ.
നമ്മുടെ വീടാണ് തന്നെ.
വീട് കണ്ടത്തന്നെ പാമ്പ് പോകും.
അത് സീ സൈഡും തേച്ചില്ല നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡ്. എവിടേക്ക് ഓടുന്നു പാമ്പ്?
പാമ്പ് അങ്ങോട്ട് വന്നെടുക്കലോ നമ്മളെ പേടിച്ചിട്ട്.
എന്തിന്? എന്താ ഇവിടെ അങ്കം? ഉള്ള സാധനങ്ങൾ മൊത്തം ഉണ്ട് ഗൈസ്, ഉള്ള സാധനങ്ങൾ മൊത്തം ഉണ്ട്.
അതൊക്കെ നിന്റെ വാപ്പാന്റെ പണിയാണ്. ഇതൊക്കെ ഇതാ ഇത് പൊട്ടിക്കണു.
ഉം ഇപ്പാൻ്റെ പണിയാന്നാ ഒക്കത്തിന് ഇപ്പാനെ ഇതിട്ടോളി, നിങ്ങളല്ലല്ലോ അല്ലേ?
മാറി
ഞാനൊന്നും അവിടെ വന്നു പോണു.
ഏ ഏ ഞാനാ ഉണ്ടാക്കിന്?
വാ വാപ്പ
ഏ
ഞാനത് കൊണ്ടുവച്ച് നിന്റെ വാപ്പയല്ലേ?
ഗൈസ് ഞാൻ മീൻ വളർത്താൻ വേണ്ടി ഉണ്ടാക്കിയ തൊട്ടി കേട്ടോ. അപ്പോൾ ഇവിടെ എന്തൊക്കെയൊക്കെ ഉണ്ടാക്കി നോക്ക്. ഞാൻ മീൻ വളർത്താൻ വേണ്ടി ഉണ്ടാക്കി ഗൈസ്. എൻ്റെ കൃഷിയൊക്കെ നശിപ്പിച്ചു പോയി ഗൈസ്. ഫുള്ള് കച്ചറായി ഇവിടെയൊക്കെ. നോക്ക് നിൽക്കുന്ന നോക്ക്, ആർക്കോ വേണ്ടി നിൽക്കാണ് ഇതൊക്കെ. ഇതൊക്കെ ആർക്ക് വേണ്ടി നിൽക്കുമ്പോ ഈ വാഴയൊക്കെ?
അവിടെ അവിടെ പറ്റണ്ട. അവന്റെ കയ്യിൽ മടാളിട്ടല്ലേ ഇങ്ങനെ തന്നെയാണ്.
ഗൈസ് എൻ്റെ കയ്യിൽ മടവട്ടി അങ്ങനെ തന്നെ നമ്മൾ ഓരോന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. എനിക്ക് ചില സമയത്തൊരു പ്രാന്താ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ബട്ടന്റെ
വേണ്ടോനെ
പൈനാപ്പിൾ നോക്കട്ടെ ഐസ്. നമുക്ക് പൈനാപ്പിൾ ഉണ്ടാക്കി
എന്താണ് ഈ പൈനാപ്പിൾ നമ്മുടെ ഇതായി കാണാനില്ലല്ലോ അല്ലേ?
ഐസ്. ഇവിടെ പൈനാപ്പിൾ ചെടി ഉണ്ട് നമ്മുടെ.
നമ്മളന്ന് ഒരർത്ഥ ഒന്ന് ഒന്നർത്ഥോന്നു
എവിടെ ഒന്ന് നമ്മൾ അറുത്തു ഐസ്. പൈനാപ്പിൾ ആട്ടോ, പാമ്പുണ്ടാവും.
ഒന്നവിടെ പോയി
ഇതൊക്കെ ഞാൻ വെച്ചാണ് പൈനാപ്പിള്.
പാമ്പൊന്നുണ്ടാവും. ആ ഞാൻ വെച്ചാ ഞാന് ഞാനേ ജാനി കൊണ്ടുവന്നിട്ടേ എന്താടാ?
എന്തേ ആര് വെച്ച്? ഏ പിന്നെ ജാനി ജാനിയർത്തി മരിച്ചുപോയി പാവം.
ഉമ്മാന്റെ തൊട്ടാ കേസ് കൊടുക്കും.
ഏയ്
ഗൈസ് ഇവിടെ പ്രശ്നം കേട്ടോ, തൊട്ടാ കേസ് കൊടുക്കുന്നതാണ് പറയണമ്മ.
മൊബൈല് കണ്ടില്ലേ ആ പെണ്ണിനെ ഓടിച്ചാ.
ആ ഗൈസ് മൊബൈലിൽ കണ്ടില്ലേ പറഞ്ഞിട്ട് ഇപ്പാനത്തെ മാറി ഉമ്മാനെ തൊട്ടാ കേസ് കൊടുക്കുന്ന പറയണമ്മ. എന്താ ചെയ്യാലേ ഗൈസ്, ഓരോ അവസ്ഥ.
ദായി വേണം വിട്ടിട്ടോ അതന്നെ അത് നന്നല്ല അല്ലേ?
ഏ ഇതോ വെട്ടണമെങ്കിൽ പറഞ്ഞാ പോരെ.
ഇല്ലേ, അഞ്ഞുണ്ടാവും.
ഇതോ ഇത് ഇത് ഒരു ഉസാറില്ല,
അതാണ് നല്ല ഉണ്ണി അവിടെ നേന്ത്രക്കൊല.
നനച്ചു കൊടുക്കി. പണിക്ക് പോവുക, ഇവിടെയും പണിയെടുക്കുക, എല്ലാവിടെയും ഞാൻ പണിയെടുക്കണം.
ആ മുരിങ്ങ വിട്ടാ മുക്കോ?
വെട്ടാലോ നമുക്ക് വെട്ടാനുള്ള അവസരം കിട്ടിയ ഇത് വെട്ടാൻ പറഞ്ഞു.
നീ നേരത്തെ പഠിക്കോ? ചിലപ്പുണ്ടാവും.
വെട്ടി, അതും വെട്ടി.
ആ ഞാൻ
ഇനി ഏതാട്ടുണ്ട്?
മതിണ്ട അങ്ങനെ വേറെ വെട്ടി കുറച്ച് വെട്ട് തരുമ്പോ മുഴുവൻ വെട്ടും.
ഞാൻ അടുത്ത് വെട്ടാൻ പറയും. എനിക്ക് എടുത്ത് വെട്ടാൻ പറയും. ഓമക്കായ വെട്ടിയാലോ? ഒരു ഓമക്കായ മാത്രമേ ഉള്ളൂ കേട്ടോ. വെട്ടട്ടെ എന്തമ്മാ
വേണ്ട, ആ മരക്കൊമ്പൊക്കെ വെട്ടണം. ആ മടാളും വായി പോവോ?
പുതിയ മടാണ്.
വേണ്ട.
എന്താ സാധനം? സാധനം ഉണ്ടല്ലേ, വല്ലാണ്ട് കളിക്കണ്ട.
ഇതിന് എത്ര മേടിച്ചത്? നൂറ് ഉറുപ്പ്യ മേടിച്ചാ?
എത്ര എത്ര റുപ്യ?
എത്ര മേടിച്ചു?
നൂറ് റുപ്യ ഇതിനാ?
ഇരുന്നൂറാ?
ആ കേട്ടില്ലേ, നൂറ് റുപ്യ ഉള്ളൂ ഈ ഒരു സാധനത്തിന്.
എത്ര?
ഇത്രയും വലിയ മുതലിന് നൂറ് റുപ്യക്ക് ആര് തരും?
ആ ആ നൂ നൂറുപ്യക്ക് കിട്ടും.
ഇത് പിടിച്ചു നോക്ക്.
ഇങ്ങനത്തെ മടാളവിടെ ഞാൻ കണ്ടല്ലോ.
എവിടെ കണ്ട്?
അമ്മ വിൽക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. അമ്മ.
ഏ അയ്യപ്പണക്കിന് ഒളിച്ചപ്പാട്, അയ്യപ്പണക്കിന് ഒളിച്ചപ്പാട്.
അയ്യപ്പം മുളകിനും വെളിച്ചപ്പാടിങ്ങനെ തുള്ളു.
നമുക്ക് ഈ വീടാണ്ട് വാങ്ങിയാലോ മാ? ഗൈസ് ഞങ്ങൾ ഈ വീടാണ്ട് വാങ്ങിയാലോ? ഗൈസ് എന്താ ഒരു വീടിന്റെ കോലം നോക്ക്. എൻ്റെ വീടിന് നേരെ ബാക്കാട്ടോ ഗൈസ്,
ആ കുട്ടികളെ തുമ്പുണ്ട്.
വീടിന് നേരെ ബാക്കത്തെ വീടാണ്. അങ്കം നോക്ക്, മൊത്തം സീന്.
അമ്മായി
നമുക്കിതിൻ്റെ ഉള്ളിൽ എന്താ അവസ്ഥ നോക്കട്ടെ ഗൈസ്. പാമ്പുണ്ടോക്കാം
വീണുണ്ട് വീണുണ്ട്.
ഗൈസ്. ഞാൻ ഇവിടെ ഇരിക്കാം. എന്തത് പാ നോക്ക്, പ്രേതാലയം പോലെ ഗൈസ് ഇവിടെ. പ്രേതാലയം. പ്രേതത്തിനെ കണ്ടു. പ്രേതം ഉണ്ടാവും, പ്രേതം പ്രേതം ഉണ്ടാവും. എന്താ അവിടുത്തെ അവസ്ഥ? പ്രേതാലയം വേണ്ട, ഇതൊക്കെ പോയി. മാമ പൊന്നു പോലെ ഉണ്ടാക്കി വെച്ച വീടാ. മാമ മരിച്ചുപോയി, മാമ മരിച്ചുപോയി, വീടും നാശായി. എന്താ ചെയ്യാ ഗൈസ്, അവസ്ഥയാണ്. ഇതാ പോണു പൊന്തേ കൂടെ. എവിടേക്കാ? പൊന്തക്കാട്ട് കൂടെ. ഏ പൊന്തക്കാട്ട് കൂടെ അങ്ങോട്ട് കൊണ്ട് നടക്കണ്ടോ? എൻ്റെ കയ്യിൽ അറിയുന്നില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു പരിപാടി. അവിടെ ഡോറ് തുറന്ന് നടക്കണം, ഡോറ് തുറന്ന് നടക്കണം. വീണാ?
അതെന്താ വീണ? അപ്പുറത്തൊക്കെ വീണു.
ഓക്കെ ഗൈസ്, ഗൈസ് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ ഗൈസ്? അപ്പോൾ ഗൈസ് നാളെ പൊന്തെന്നില്ല വീഡിയോ.
I പോന്ന്. അതാണ് കുട്ടി മുള്ള്, കാരമുള്ളാണ്.
ഗൈസ് കാരമുള്ള അത്ര ഏത് ഇത് കാരമുള്ള
ആ അതാ കാല് തോളി ചെക്ക കാല് കെട്ടുന്നു.
വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ട ഗൈസ്. ഷെയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.